അസ്സലാമു അലൈക്കും. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മളെ മോൾക്ക് എന്താ ഈ സാധനം മോൾക്ക് സമ്മാനം കിട്ടിയത് കാണാം കേട്ടോ. അപ്പോൾ ഡാൻസ് പ്രോഗ്രാമിന് സമ്മാനം കിട്ടിയത്, സമ്മാനം കിട്ടിയില്ലേ? എന്തൊക്കെ കിട്ടിയത് സമ്മാനം?
പൂമുത്ത് ഹാജറ ഹാജന്റെ പൂവിന്റെ ആണികളിൽ തങ്കപ്പൂ പൂമുത്ത് ഹാജറ.
എന്താണ് എന്റെ ഡാൻസിന്റെ പാട്ട്? അത്രേ ഉള്ളൂ. ഇനി പാട്ടൊക്കെ പഠിച്ചിട്ട് വായോ. പാടാൻ ഇവനെന്തിപ്പോ ഇതിന് മുന്നിൽ വന്ന് നിൽക്കണത്? നീ വീടെടുക്കാൻ വന്നതാ? ഏ ജോയിക്കാ, നിന്റെ കുട്ടിയുടെ കളിയുടെ കാര്യം പറയട്ടെ. പോക്കറ്റ് ചെയ്യുമ്പോ നീ വീടെടുക്കാൻ വന്നതാ? ആ, എന്താ പറഞ്ഞോട്? എന്തിയേ ചോദിച്ചോക്ക്. എന്താണ്? ടാറ്റാ. എല്ലാവർക്കും ടാറ്റ അല്ലേ? ഹായ് പറഞ്ഞോളാ എല്ലാരോടും ഹായ്.
ആയി. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ?
അപ്പൊ പറഞ്ഞോളാ.
എനിക്ക് സമ്മാനം കിട്ടി.
വലിയ ഹായ.
എനിക്ക് സമ്മാനം ക്ലാസ്സിന് പോകുമ്പോ സമ്മാനം കിട്ടിയ. അപ്പൊ സമ്മാനം കിട്ടിയപ്പോ ഇഷ്ടപ്പെട്ടു. കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ആ കുഞ്ഞ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം.
ടാറ്റ.
ഹായ്.
കണ്ടൊക്കെ ഫോട്ടോ എടുക്കട്ടെ. ചിരിച്ച് ചിരിച്ചു ചിരിച്ചത്.
ലാലി കുഞ്ഞ പാത്രമല്ലേ, അതാ സമ്മാനം.
ഇഞ്ഞായ ഇഞ്ഞോടെ ഇനി ഇഞ്ചലമുല തല ഇങ്ങോട്ട് മുഖം ഇങ്ങോട്ട് കാണട്ടെ, ഫോണിൽ കാണാം.
ഒരു തല അയച്ചോട്ടാ.
എന്നെ ചിരിച്ചാ, എന്നെ ഇങ്ങോട്ട് തല കുനിച്ച് ചിരിച്ച് ചിരിച്ച്.
ചിച്ചി.
ഫോട്ടോ എടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോ കേട്ടാ ഒരു കേസ് വെച്ചിട്ടുണ്ട്. എന്തൊരു സന്തോഷാണ്. അപ്പൊ നമുക്ക് സമ്മാനമൊക്കെ കാണാട്ടോ.
കളിക്കാൻ സമ്മാനാട്ടാ.
എന്തിനു സമ്മാനം കിട്ടിയേ?
കയ്യായിരത്തിനാളോ
എന്തിനു സമ്മാനം കിട്ടിയേ?
ഡാൻസിന് വേണ്ടിച്ച് സമ്മാനം കിട്ടിയതാ.
എന്നാ തുറന്നു നോക്ക്, തുറന്നു നോക്ക്. എന്നാ അവിടെ വെച്ചിട്ട് തുറന്നു നോക്ക്. തുറന്നു നോക്ക്, പൊളിച്ചോക്ക്. ഇതിനെ പൊളിച്ചോ. ഇഷ്ടപ്പെട്ടോ? എന്നാ ഇനി അതിൻ്റെ ഉള്ളിലത്തെ നോക്ക്.
അതിലില്ലെന്ന് മുട്ടായി.
ആ, മുട്ടായി ഉണ്ടല്ലേ? ഇനിയുണ്ടോ നോക്ക് മുട്ടായി? ഒരു മുട്ടായും ഉണ്ട്.
മുട്ടായി എനിക്കുണ്ട് മുട്ടായി. വാങ്ങിയതാണ് മുട്ടായി.
എന്നാ ഇനി ഇതെന്താ നോക്ക്.
എനിക്കില്ലേ? എനിക്ക് കളിക്കാന് കളിക്കള
കപ്പില്ലേ? ചായ കുടിക്കാനുള്ളതാണ്.
ചായ കുടിക്കാനുള്ള.
ആ, കളിക്കാനല്ല.
ഇതിന്റെ വെള്ള അപ്പാണ്. ഓ, കപ്പ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
ആ,
ഇതാര് തന്നേ?
ഡാൻസിന് വേണ്ടിച്ച്.
ഡാൻസിന് വേണ്ടിയിട്ടാ?
ആ
ഡാൻസ് കളിച്ചിട്ട് കിട്ടിയതാ?
ആ,
എന്നാ മിഠായി പൊട്ടിച്ചിട്ട് കൊടുക്ക്, റൈനൂന് കൊടുക്ക് ഒരു മിഠായി.
കൊടുക്കൂല.
അതെന്താ, എൻ്റെ അനിയനല്ലേ?
അല്ല,
ഏ
വേണ മുട്ടായി. എന്റെ പാത്രാണ്. ചോറ് തിന്നാൻ പാത്രാടാ, കുണ്ട പാത്രം.
സനൻ്റെ പാത്രമാണ്.
കളിക്കാനുള്ളതല്ലോ കുണ്ട മാത്രം. ഈ കുണ്ട.
ചോറുണ്ട് തിന്നാളോ? ചോറ് വെച്ചു.
ഒരു പൊട്ട് മുട്ടായിയെ കൊടുത്താളെ, അപ്പൊ കഴിച്ചു.
വേണ്ട
എൻ്റെ ഉണ്ണിയല്ലേ?
വേണ്ട.
അപ്പം ഇനി ഉണ്ണി ഇന്നിപ്പോൾ തരൂല കേട്ടോ. കുട്ടിക്ക് കൊടുക്കൂല? എനിക്ക് ഇഷ്ടമില്ല. ആഹാ, എന്താ ഇഷ്ടാണ്.
ഇഷ്ടാണ്. ആ
ഇന്ന് പിന്നെ ഒരു പൊട്ട് കൊടുത്താളെ, പാവം.
മുട്ടായി കൊടുക്കുന്നു.
അപ്പൊ ലേസ് വേണ്ടേ? ഞങ്ങളിപ്പോൾ ലേസ്
ആ പാത്രത്തിന്നത് പൊട്ടിക്കണേ.
അത് കുഴപ്പമില്ല, അത് കഴുകിയാ പോവും. അത് പൊട്ടിക്കാനുള്ള തന്നെയാണ്. അത് പറിച്ചോട്ടെ. അത് നല്ലപോലെ പറിച്ചെന്നില്ലേ?
പറിച്ചി പെണ്ണ് പൊട്ടിച്ച
പോകട്ടെ. എനിക്ക് ചായ എടുക്കാനുള്ള കപ്പാണ്. എൻ്റെ ഉള്ളിലൊരു പാത്രം പോലെ ഉണ്ട് കണ്ടോ?
ചാടിക്കാനുള്ളതല്ല, അത് ഒട്ടിച്ചതാണ്.
ഒട്ടിച്ചതാ.
ഇതിന് 5 ഉറുപ്പ്യാണ്.
അഞ്ചാണ്.
ആ 256
200
56ആണ്. ഈ പാത്രത്തിനും 256.
256. അതിൽ എന്താ ചെയ്യുക? കഞ്ഞി കുടിക്കേ?
കഞ്ഞുടിക്കുക, കഞ്ഞുടിക്കല്ല, ചോറുന്നാനും ഒക്കെ ഊറ്റാനുള്ള പാത്രം.
ആ അതെ.
ഇത് പേച്ച് ഇതിൽ 4 ഉറുപ്പ്യാണ്.
ആ അതെ. നാലോ?
4.
4 റുപ്യ ഉള്ളൂ.
ആ ഇത് സമ്മാനമാണ്, അതിന് മാറ്റി കിട്ടിയതാണ് സമ്മാനം.
അതെ. ഇനി പാട്ട് പാടണ്ടേ?
പാട്ട്
അപ്പൊ അപ്പുക്കുട്ടാന്നുള്ള പാട്ട് പാടിയില്ലല്ലോ.
ഇല്ല.
പാവത്തിന് കൊടുക്കടി, പാവല്ലേ. ഉമ്മാക്ക് തരുമോ? എന്നാ ഓൻക്ക് കൊടുക്കണ്ട, ഉമ്മാനിഷ്ടല്ലേ. ഒരു രൂപ തരും.
ഉമ്മച്ചി നോക്കാം. പാത്രം തലേക്ക് കാണിച്ചിട്ടില്ലടാ, തലയില് പൊട്ടടാ.
ഇനിയൊരു പൊട്ട് മുട്ടായി കേട്ടോ. ചോദിച്ചിട്ട് വേണ്ടല്ലോ തരാൻ. ഇനി ഇഷ്ടമില്ല. അപ്പൊ എന്ത് തിന്നുമ്പോഴും ആരൊക്കെ കൊടുക്കണ്ടേ?
ഇഷ്ടാണ്. റെനു കൊടുക്കൂല.
അതാ അതാ.
എനിക്കില്ല മുട്ടാന്ന് ഇഷ്ടാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടല്ലേ? ഇഷ്ടട്ടാ. എനിക്ക് മുട്ടായി ഇഷ്ടല്ല. പിന്നെ മുട്ടായി തിന്നാ അവൻ കൊടുക്കണ തിന്നു.
കല്യാണത്തിന് ഡാസിന് സാധനം
എന്താ സമ്മാനം? എന്താ
ഞാൻ കല്യാണത്തിന് ഡാസ് വേണ്ടിട്ട് തന്നതാണ്. ഇത് ഉണ്ടവാക്ക. പക്ഷെ അത് കഴിച്ചു. 5 റുപ്യാണ്. ഗ്ലാസ്സിന്.
തിന്നാനെന്തെങ്കിലും തിന്നാനെന്തെങ്കിലും
ഇല്ല.
ഉമ്മമാക്ക് പിന്നെ തിന്നണ്ട കാര്യത്തിന് ഇതുള്ളൂ, തിന്നാൻ വല്ലതും ഉണ്ടോ?
കല്യാണത്തിന് നല്ല ബിരിയാണി ഉണ്ടായിരുന്നു തിന്നാനെ.
നമുക്ക് ഇവിടെ എടുത്തേക്കല്ലേ? നമുക്ക് നമ്മൾ പുതിയ വീട്ടിൽ നിന്ന് എടുക്കാല്ലേ? എന്നാ പുതിയ വീടുണ്ടാവുക?
നാളെ ഇവിടെ പേര അങ്ങനെയൊക്കെ പെയിന്റൊക്കെ അടിച്ചിട്ട് നമുക്ക് പെരയില് ഇവിടെ ഈ കപ്പൊക്കെ ഇവിടെ വെക്കാം, സാധനങ്ങളൊക്കെ.
പന എന്റെ സ്വത്തുമണിക്ക് പുതിയ പാത്രം കിട്ടിയില്ലേ? എന്റെ ഉണ്ണിക്ക് സമ്മാനം കിട്ടിയതാ? ഉണ്ണിക്ക് സമ്മാനം കിട്ടിയതാ? ഇത്താത്താക്ക് സമ്മാനം കിട്ടിയപ്പോ കുട്ടിക്കില്ല.
മണി
ആ മോനെ അതിന് കരയണ്.
മണി.
എന്റെ പാവക്കുട്ടിയുടെ തത്തമ്മയുടെ. ആ ആ ആ ഉണ്ണീനെ ഉറക്കിക്കാളി, ഉണ്ണീനെ ഉറക്കിക്കാളി. ആ ഉറങ്ങിക്കോ. അടിച്ചുറക്കണ് ഉണ്ണീനെ അടിച്ചുറക്കുക. പാവം പാവാണ് കേട്ടോ. അതോ കണ്ടുപോയി. അതോ എന്തുണ്ടായി? കണ്ടുപോയി. എന്താ?
കി കി.